നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. The spot എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. മരിച്ചു പോയവരുടെ ആത്മാ ആത്മാവുമായി നമുക്ക് സംവദിക്കാൻ കഴിയുമോ? അതായത് മരിച്ചുപോയ ആത്മാക്കൾ നമ്മളോട് സംസാരിക്കുമോ, അല്ലെങ്കിൽ നമുക്ക് അവരുമായി ആശയവിനിമയം സാ നടത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് വിഷയം. വളരെ ഗൗരവമുള്ള വിഷയമാണ്, എല്ലാവരും നെറ്റിച്ചുളിക്കുന്ന വിഷയമാണ്. ഇത്തരം സം അനുഭവങ്ങളുള്ള രണ്ട് വ്യക്തികൾ ജീവിച്ചിരുന്നിട്ടുണ്ട് കേരളത്തിൽ. ഇപ്പോൾ പലരും ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് അവരാത്മകഥാപരമായ അവരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഒന്ന് ഞാൻ വായിച്ചിട്ടുണ്ട് ആ പുസ്തകം, അതിനെ ബേസ് ചെയ്ത് ഞാൻ ഒരു ആർട്ടിക്കിളും എൻ്റെ സർപ്പഗന്ധി ബ്ലോഗിൽ എഴുതിയിട്ടുണ്ട്. അത് ഒന്ന്, മുൻ മുഖ്യമന്ത്രിയായിരുന്ന ജസ്റ്റിസ് കൃഷ്ണയ്യർ, അദ്ദേഹം അമേരിക്കയിൽ പോയിട്ട് ഒരു മീഡിയേറ്റർ മുഖാന്തരം, അതൊരു ഒരു പ്രത്യേക സംവിധാനമാണ്, ഒരു എൻ്റെ കൂടുതൽ വിശദവിവരങ്ങൾ എനിക്കിപ്പോൾ പറയാൻ കഴിയുന്നില്ല, ആ ടെസ്റ്റിൻ്റെ ഒരു നോട്ടാണ് വായിച്ചത്. അപ്പോൾ ഒരു മീഡിയേറ്റർ മുഖാന്തരം മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി സംസാരിച്ചതായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന് ബാലാമണിയമ്മ. ബാലാമണിയമ്മയെക്കുറിച്ച് അറിയാത്തവരായിരുമില്ല. അവർ കുറച്ച് നാൾ കൽക്കട്ടയിലായിരുന്നു. കൽക്കട്ടയിൽ അവർ വസിക്കവേ ഒരു രാത്രി, ഒരു ദിവസം രാത്രി തൻ്റെ അച്ഛൻ ഒറ്റ തോർത്തൊടുത്തുകൊണ്ടാണ്, കാര്യം കേരളത്തിലെ അന്നത്തെ ആ ഒരു പല കുടുംബങ്ങളിലും അങ്ങനെയാണ് അവരുടെ വസ്ത്രം, ഒറ്റ തോർത്ത് കൊടുത്തുകൊണ്ടൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. രാത്രിയിൽ ഉറക്കത്തിൽ ബാലാമണിയുടെ അച്ഛൻ വന്ന് ഞാൻ മരിച്ചു പോയതായി മകളടുത്ത് പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ കേരളത്തിൽ നിന്ന് ഫോൺ വന്നു, ഇന്നലെ രാത്രി ഇത്ര മണിക്ക് അച്ഛൻ മരിച്ചു എന്നുള്ളത്. അതായത് മരിച്ച അതേ സമയത്ത് തന്നെ അച്ഛൻ്റെ ആത്മാവ് മകളോട് ചെന്ന് ഞാൻ മരിച്ചു പോയി എന്ന് പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിത അനുഭവമാണ്. ഇത് വെള്ളം ചേർക്കാത്ത അനുഭവമാണ്. എന്നെ അടുത്തറിയാവുന്നവർക്കെല്ലാം അറിയാം, എൻ്റെ കുടുംബത്തിലുള്ളവർക്കും അറിയാം, എൻ്റെ സുഹൃത്തുക്കൾക്കും അറിയാം. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തി ഒന്നിന് പുലർച്ചെ മൂന്ന് മുപ്പതിന് എനിക്കൊരു അനുഭവമുണ്ടായി. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് മരിച്ചത് രണ്ടായിരത്തി മൂന്നിലാണ്. അന്ന് മുതൽ അച്ഛന് ബലിതർപ്പണം അർപ്പിക്കുന്നത് മൂത്ത മകനായ ഞാനാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ കാണുന്ന ഒരു കാഴ്ച, മൂന്ന് മുപ്പതിന് ഞാൻ കാണുന്ന കാഴ്ച, ഞാനൊരു കാട്ടിൽ പോയി ബലിതർപ്പണം നടത്തുന്നതായിട്ടാണ്. അപ്പോൾ ആ കാട്ടിലെ ക്ഷേത്രം കിഴക്കോട്ടാണ് സ്ഥിതി ചെയ്യുന്നത്, പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് പടിക്കെട്ട്. അതിൻ്റെ ഇടതുവശത്ത് ധാരാളം ഷട്ടറിട്ട കട നിരകൾ, നിരനിരയായി കടകളുണ്ട്. അവിടെയെല്ലാം ആ അമ്പലത്തിനാവശ്യമായ, അമ്പലത്തിലേക്ക് വരുന്നവർക്ക് ആവശ്യമായ പൂജാദ്രവ്യങ്ങൾ ഉൾപ്പെടെയുള്ള ബലിതർപ്പണത്തിനാവശ്യമായ സാമഗ്രികൾ ഉൾപ്പെടെ ആണ് വിൽപ്പന നടത്തുന്നത്. അതിൻ്റെ കിഴക്ക് വടക്ക് വശത്തൊരു മനയുണ്ട്. ആ മനയുടെ മുമ്പിൽ ഒരു നമ്പൂതിരി നിൽക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ തെക്ക് വശം താഴ്ചയാണ്. ഇതാണ് സ്വപ്നദർശനം.
ഇപ്പം ഞാൻ എൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ രാത്രി കാണുന്ന എപ്പോൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാലും ചില കാഴ്ചകൾ അനുഭവം ഉണ്ടായാലും ഞാൻ അപ്പോഴേ തന്നെ ഉണർന്നെണീറ്റ് ആ സമയം രേഖപ്പെടുത്തി വെക്കും, ഓർമ്മയിൽ രേഖപ്പെടുത്തി വെക്കും. മൊബൈലെടുത്ത് ഞാൻ സമയം നോക്കും. കാര്യം തൊട്ടടുത്ത ദിവസം ബ്ലോഗിൽ എഴുതിയിടുമ്പോഴോ അല്ലെ പിന്നീട് എപ്പോഴെങ്കിലും എഴുതിയിടുമ്പോഴോ ആ സമയത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ കാണുന്ന കാഴ്ചകളുടെ സമയം ഒരു പ്രധാന ഘടകമാണ്. സമയം, ദിക്ക്, ദിശ, പിന്നെ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്, എല്ലാത്തിനും അതിന് അതിൻ്റെ ഒരു വാല്യൂ ഉണ്ട്. കാര്യം അതിന് അത് വ്യാഖ്യാനിക്കുമ്പോൾ അതിന് വേറെ ഒട്ടേറെ അർത്ഥങ്ങൾ തലങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ കൃത്യമായ രേഖ, കൃത്യമായ എല്ലാം ഞാൻ എഴുതിയിടാറുണ്ട്. അങ്ങനെ ഞാൻ അടുത്ത ദിവസം തന്നെ വടക്കണ്ണാലൂർ വടക്കേ മുക്കിലുള്ള പഞ്ചറൊട്ടിക്കുന്ന രാജുവണ്ണൻ, ഒരു നമ്മളൊരു ഒരു സഹോദരതുല്യനായ ഒരാളാണ്. തൊട്ടടുത്ത ഷോപ്പാണ് കണ്ണാലൂർ വടക്കേ മുക്ക് പോസ്റ്റ് ഓഫീസിൻ്റെ തൊട്ടടുത്ത. ഇപ്പം രാജുവണ്ണൻ്റെ അടുത്ത് ഞാൻ ചെന്ന് പറഞ്ഞു, രാജുവണ്ണ, ഞാൻ ഇങ്ങനൊരു സ്വപ്നം കണ്ടല്ലോ, കാട്ടിലെങ്ങനെയാണ് ബലിതർപ്പണം നടത്തുന്നത്? സാധാരണ പുഴയുള്ളിടത്തല്ലാതെ ബലിതർപ്പണം നടത്താൻ സാധിക്കുമോ? എന്താ രാജുവണ്ണൻ പറഞ്ഞാൽ അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്. ഞാൻ പറഞ്ഞു അതെവിടെ? അത് വയനാട്ടിൽ തിരുനെല്ലി ക്ഷേത്രം. അപ്പോൾ എനിക്ക് എൻ്റെ അച്ഛന് വേണ്ടിയിട്ടും ബലിതർപ്പണം വരാൻ ഒന്ന് പോകണമെന്നുണ്ട്, നമുക്ക് ഒന്നിച്ച് പോകാം. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം നമുക്ക് പോകാം. ഓ ശരി, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പം പന്ത്രണ്ട് വർഷത്തേക്ക് നമ്മൾ പിതൃക്കൾക്ക് ബലി തർപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി നിലനിൽക്കും എന്നാണ് വിശ്വാസം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനാറിൽ പോകാനും പോകാം എന്നുള്ള തീരുമാനത്തിലെത്തി എത്തി. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. കാര്യം ഒട്ടേറെ ഈ പിന്നെ ഇതുമായിട്ട് അനുബന്ധമായി ഒട്ടേറെ കാര്യങ്ങൾ പറയുവാനുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ദൈർഘ്യം കൂടുതലായതുകൊണ്ട് തന്നെ തൊട്ടടുത്ത എപ്പി വീഡിയോയിൽ ഞാൻ എൻ്റെ കൂടുതൽ കാര്യകാരണങ്ങളെക്കുറിച്ച് പറയാം. തൽക്കാലം ഞാൻ ഈ ഈ പിന്നെ ആത്മാക്കളുമായി, അതായത് പിതൃക്കളുമായി, മരിച്ചുപോയ പിതൃക്കളുമായി സംസാരിക്കാമെന്നുള്ള വിഷയത്തിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. ഇതിപ്പോൾ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ ഞാൻ കൂടുതൽ വിവരങ്ങളിലേക്ക് വരാം. Thank you.